Hi guys, welcome back to our channel. നമുക്ക് തയ്യൽ ഫീൽഡിൽ നിന്നുകൊണ്ട് വരുമാനം നേടാനായിട്ടാണ് ഈ ഒരു ചലഞ്ച് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഒരു എറ്റ്സൈ പ്ലാറ്റ്ഫോമിന്റെ രജിസ്ട്രേഷനെ കുറിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ചെയ്ത് ചെയ്ത് വന്നാൽ മാത്രമേ ഈ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് വരുമാനം നേടാൻ പറ്റുകയുള്ളൂ എന്ന് പറയുന്നത് കേൾക്കാം. പക്ഷേ ഞാൻ പറയുന്നത്, ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡാണോ നിങ്ങൾ സെലക്ട് ചെയ്തത്, അതിലെ യുണീക്നെസ് അഥവാ വ്യത്യസ്തത കൊണ്ടുവരാൻ കഴിഞ്ഞാൽ നിങ്ങൾ ആ ഒരു ഫീൽഡിൽ നിങ്ങൾക്ക് വിജയിക്കാനായിട്ട് അല്ലെങ്കിൽ വരുമാനം നേടാനായിട്ട് എളുപ്പത്തിൽ സാധിക്കും. എല്ലാവരും നൈറ്റിയും കുർത്തിയും ഉടുപ്പുകളും തയ്ക്കുമ്പോൾ എനിക്കും തയ്യൽ ഇഷ്ടമാണ്, ഞാനും ഇതൊക്കെ തയ്ക്കും എന്നല്ല, മറിച്ച് അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് എന്ത് ചെയ്യാം എന്നാണ് ചിന്തിക്കേണ്ടത്. ഈ ഫീൽഡിൽ ഞാൻ വന്നിട്ട് വലിയ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ വലിയ വർഷങ്ങളൊന്നും ആയിട്ടില്ല. എന്നാലും എന്റെ വേറിട്ട ചിന്തയിലൂടെയാണ് ഞാൻ ഈ ഒരു ഫീൽഡിൽ വളർന്നു വന്നത്. മാസങ്ങളോ വർഷങ്ങളോ അല്ല, ദിവസങ്ങൾ കൊണ്ട് വരുമാനം നേടാൻ നിങ്ങൾക്ക് കഴിയണം. അവർക്ക് വരുമാനം കിട്ടുന്നത് അത് തയ്ച്ചിട്ടാണ്, ഞാനും അത് തന്നെ തയ്ക്കാം എന്നല്ല, മറിച്ച് എന്ത് വ്യത്യസ്തമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ പഴയ തുണികളിൽ നിന്നും സ്ക്രാപ്പിൽ നിന്നും സോഫ്റ്റ് ടോയ്സ് ഉണ്ടാക്കുന്നതിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ടപ്പോൾ, അതിന്റെ കോഴ്സ് ഡീറ്റെയിൽസൊക്കെ ഇട്ടപ്പോൾ കുറേ പേര് ഓൺലൈനായിട്ട് അത് പഠിപ്പിക്കുമോ എന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. തയ്യൽ മെഷീൻ പോലും വേണ്ടാതെ കൈത്തയ്യൽ കൊണ്ട് വരുമാനം നേടാവുന്ന ഒരു കോഴ്സാണിത്. അപ്പോൾ കത്രിക, നൂല്, സൂചി, ഒരു പഴയ തുണി ഇത്രയും നിങ്ങൾ എടുത്തു വെക്കുക. ഫ്രീ ആയിട്ട് ഇന്ന് മുതൽ നമ്മൾ മെമ്മറി ടോയ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുവാണ്. അപ്പോൾ നിങ്ങൾ റെഡിയാന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാ ദിവസവും ലൈവ് ക്ലാസ്സസ് ആയിരിക്കും. ഈ ഒരു ക്ലാസ്സിന് ജോയിൻ ചെയ്യാൻ റെഡി ആയിട്ടുള്ളവർ റെഡി എന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.